ഹാപ്പി ബർത്ത്ഡേ ഉമ്മി. ഉമ്മിക്ക് ഹാപ്പി ബർത്ത്ഡേ. ഒരു ഉമ്മയൊക്കെ കൊടുക്ക്. ഓ
ആ ബേബിയെ കിട്ടുന്നുണ്ട്.
ബേബി ഇടുന്നോണ്ട് കുഴപ്പമില്ലല്ലേ?
ഞാൻ സർപ്രൈസ് ആക്കിയത്.
പോരെ. ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു കരുതുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് ഇവിടെ സുഖമാണ് കേട്ടോ. ഷെഫിയേ, ഞാനിവിടെ പോവാ.
ബർത്ത്ഡേക്ക്.
എൻ്റെ ഫ്രണ്ടേ ബാക്കിൽ അബ്ദുള്ള അതെ നല്ല ഡീപ്പ് സ്ലീപ്പാണ് കേട്ടോ. എന്നോട് പിണങ്ങിയിട്ട് കിടന്നതാണ്, ഉറങ്ങിപ്പോയി. അപ്പോൾ എൻ്റെ ഫ്രണ്ട് മർജിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു ട്വൻറ്റി വണ്ണിന്. അപ്പം ബർത്ത്ഡേ കഴിഞ്ഞു. അപ്പോൾ ഇന്ന് പാർട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ആന്തൽസിൽ വെച്ച് പാർട്ടിയാണ്, പിന്നെ റെസ്റ്റോറൻറ്റിൽ വെച്ച് ഫുഡും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ആദ്യം പാർക്കിൽ പോവാണ്. കേക്ക് കട്ടിങ് ഉണ്ട്. ഞാൻ ഓൾറെഡി ലേറ്റ് ആയിപ്പോയി. ഞാൻ എവിടെ പോയാലും ലേറ്റ് ആയിട്ടാണ് പോകുന്നത്. അവരെപ്പോഴേ അവിടെ എത്തി. അപ്പോൾ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുവാണ്. വേറെ കുറച്ച് ഫ്രണ്ട്സും ഉണ്ട്, അവരെല്ലാം അവിടെ കാണും കേട്ടോ. അപ്പോൾ നമുക്കിന്ന് മർജിയുടെ ബർത്ത്ഡേയുടെ വിശേഷങ്ങൾ കാണാമേ. ഏ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. എത്താറായോ ഷെഫിയെ?
ആദ്യത്തെ ഇതാ എത്തി, രണ്ട് മിനിറ്റ്.
ആ രണ്ട് മിനിറ്റ് കൂടെ ഉള്ളൂ. അപ്പം ഷെഫി എന്നെ ഇറക്കിയിട്ട് പോവാണ് കേട്ടോ. നമുക്കിനി അവിടെ ചെന്നിട്ടുള്ള ബർത്ത്ഡേ വിശേഷങ്ങളൊക്കെ കാണാം. അപ്പൊ പോട്ടെ, അസ്സലാമു അലൈക്കും.
ആ ഓക്കെ, പോയിട്ട് വാ. അസ്സലാമു അലൈക്കും.
അങ്ങോട്ടാ വരണേ.
ഞങ്ങളുടെ വേറെ രണ്ട് ഫ്രണ്ട്സ് കൂടി വരാനുണ്ടായിരുന്നു കേട്ടോ. അതിലൊരാൾ ജംഷിയും ഒരാൾ ഷാനത്തയാണ്. അപ്പോൾ ജംഷിക്ക് സുഖമില്ലെന്ന് പറഞ്ഞപ്പം വരുന്നില്ലെന്ന് പറഞ്ഞ് അങ്ങനെ ഷാനത്തേക്ക് ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. കാരണം ഷാനത്തേൻ്റെ മോളാണ് ബർത്ത്ഡേയുടെ ആ ഒരു കേക്ക് ചെയ്യുന്നത്. മോള് നന്നായിട്ട് കേക്ക് ചെയ്യും കേട്ടോ. അപ്പം കേക്ക് ഇതുവരെയും വന്നിട്ടില്ല. അങ്ങനെ ഓൾറെഡി ഇവിടെ ഡെക്കറേഷൻ എല്ലാം കഴിഞ്ഞ് ഇത് ഷർമീത്താൻ്റെ ഫ്രണ്ട് സജിയാണ് ഈ ഒരു ഡെക്കറേഷനൊക്കെ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇവരെല്ലാം റെഡിയായി എന്നെയും കാത്തിരുന്നതാണ്. ഞാനാണ് ലാസ്റ്റ് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് ഷാനത്തെയൊന്നും വന്നിട്ടില്ല എന്ന്. അങ്ങനെ ആ ടൈമിൽ ഞങ്ങളവിടെ ഒരു കേക്ക് കട്ടിങ്ങിൻ്റെ കേക്കിന് വെയിറ്റ് ചെയ്യുവാണ്. അപ്പോൾ ആ ടൈമിലാണ് നമ്മുടെ മർജിയുടെ ഹസ്ബൻഡ് ഖാന് അവളുടെ മാമാൻ്റെ മോൻ്റെ കയ്യിലാണെങ്കിൽ ബർത്ത്ഡേയുടെ ഗിഫ്റ്റ് സർപ്രൈസായിട്ട് കൊടുത്തു വിട്ടിട്ടോ. അവൾക്കൊരു മോതിരവും ഒരു കരിമണിമാലയും പിന്നെ ഒരു ബാഗുമായിരുന്നു. അപ്പോൾ ആ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് കിട്ടിയതിൻ്റെ സന്തോഷത്തിലായിരുന്നു മർജി കേട്ടോ. കാരണം ഞങ്ങളെല്ലാവരും ചോദിച്ചു ഖാൻ വരത്തില്ല എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, അത് ലേഡീസ് മാത്രമേ ഉള്ളൂ, വരത്തില്ല. അപ്പോൾ ഞാൻ ചോദിച്ചിരുന്നു ഗിഫ്റ്റൊന്നും തന്നില്ല ചോദിച്ചപ്പോൾ ഇല്ല, എനിക്കൊന്നും തന്നില്ല, ബട്ട് ഇതൊരു ഭയങ്കര സർപ്രൈസായി പോയിട്ടോ. ആൾ ഭയങ്കര ഷോക്കടിച്ച് പോയി. ഇത് സത്യം പിന്നെ ഇതൊരു ഗിഫ്റ്റ് കൊണ്ടുവരുന്ന ഒട്ടും പ്രതീക്ഷിച്ചില്ല. അങ്ങനെ ആ ഒരു ഹാപ്പിയാണ് കേട്ടോ പുള്ളിക്കാരി. അങ്ങനെ അതിന് ശേഷം നമ്മുടെ ഷാനത്തെ അങ്ങനെ കേക്കൊക്കെ ആയിട്ട് വന്നു.
അങ്ങനെ കേക്ക് വന്നപ്പോഴത്തേന് ഓൾറെഡി നന്നായിട്ട് ഇരുട്ടി കേട്ടോ. അപ്പോൾ ഇരുട്ടിയതിന് ശേഷം ഇരുട്ടിയത് കൊണ്ട് നമുക്കവിടെ ഒരു കേക്ക് കട്ടിങ്ങിനുള്ളൊരു ഇതില്ലായിരുന്നു. ആദ്യം ഞാൻ പറഞ്ഞായിരുന്നു നമുക്ക് റെസ്റ്റോറൻറ്റിൽ പോയിട്ടൊരു ഡെക്കറേഷനൊക്കെ ചെയ്തിട്ട് അവിടെ ആക്കാൻ. അപ്പം അവൾക്ക് ഈ പാർക്കിൽ ഇങ്ങനെ ഈ ബലൂണൊക്കെ സെറ്റ് ചെയ്ത് അങ്ങനെ ആക്കണമെന്നൊരു ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെയാണ് നമ്മൾ പാർക്കിലേക്ക് മാറ്റിയത് കേട്ടോ. അപ്പം ഇവിടെ ആണെങ്കിൽ ഒന്നാമത് ലൈറ്റില്ല, അതുകൊണ്ട് ഈ ഒരു ബാങ്കിൻ്റെ ടൈമൊക്കെ ആയപ്പോഴത്തേന് ഓൾറെഡി ഇരുട്ടാവാൻ തുടങ്ങി. അങ്ങനെ ആ ഒരു കേക്കൊക്കെ ആയിട്ട് ഞങ്ങൾ പിന്നെ നേരെ റെസ്റ്റോറൻറ്റിലോട്ട് പോവാണ്. അപ്പം നമ്മൾ ഷാ ഷർമീത്താൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടാണ് നമ്മൾ ആ ഒരു റെസ്റ്റോറൻറ്റിലോട്ട് പോകുന്നത് കേട്ടോ. റെസ്റ്റോറൻറ്റ് കുറച്ച് അടുത്താണ്, ബട്ട് ഫ്രൈഡേ ആയതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. അങ്ങനെ അബ്ദുള്ളയ്ക്കാണെങ്കിൽ ബർത്ത്ഡേക്ക് എൻ്റെ കൂടെ വരണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പോൾ അബ്ദുള്ള ആദ്യം പകുതി വരെ ഓക്കെ ആയിരുന്നു. അപ്പം ബാക്കി ശേഷം ഞാനുമായിട്ട് വണ്ടിയിലിരുന്ന് ഫോൺ നോക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ ഫോൺ നോക്കാൻ ഞാൻ കൊടുക്കാത്തതിന് ഞാനുമായിട്ട് വഴക്കിട്ട് ആൾ നല്ല അങ്ങ് ഉറങ്ങിപ്പോയി. കാരണം തേഴ്സ്ഡേയിലെല്ലാം സ്കൂളുണ്ടല്ലോ. അപ്പം ഫ്രൈഡേ സ്കൂളില്ലാത്ത ദിവസം പള്ളിയിൽ പോകണം. അപ്പം രാവിലെ എഴുന്നേറ്റു. അപ്പം ആൾ നല്ല ടയേർഡായിരുന്നു, അങ്ങനെ ഉറങ്ങിപ്പോയി, കരഞ്ഞ് കരഞ്ഞ് ഉറങ്ങിപ്പോയി കേട്ടോ. അങ്ങനെ അബ്ദുള്ള വരാൻ പറ്റില്ല. അപ്പം മർജിയുടെ മോൻ ഇമ്രാൻ എന്നോട് ചോദിച്ചു എന്തുകൊണ്ട് അബ്ദുള്ള വരാഞ്ഞെന്ന്. ഞാൻ പറഞ്ഞു അബ്ദുള്ള ഉറങ്ങിപ്പോയെന്ന്. അങ്ങനെ നമ്മൾ ഇവിടുന്ന് സാധനങ്ങളൊക്കെ എടുത്ത് നേരെ റെസ്റ്റോറൻറ്റിലോട്ട് പോവാണ്. അപ്പോൾ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഡിന്നറൊക്കെ കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾ രാത്രിയിലൊരു സിനിമയ്ക്ക് പോകണം കേട്ടോ. മോഹൻലാലിൻ്റെ ഒരു സിനിമ റിലീസായിരുന്നു, അപ്പോൾ ആ ഒരു സിനിമയ്ക്ക് പോകണമായിരുന്നു. അങ്ങനെ നമ്മൾ റെസ്റ്റോറൻറ്റിൽ വന്ന് അവിടെ വെച്ചാണ് കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞത്. ആ ഒരു ടൈമിൽ ഷാനത്തേൻ്റെ മോള് സഫ ഒരു വേറൊരു ബർത്ത്ഡേ സർപ്രൈസും കൊണ്ട് വന്നിരുന്നു കേട്ടോ. അപ്പോൾ അത് മർജിയുടെ ഇത്താൻ്റെ വകയായിരുന്നു കേട്ടോ. അത് ഇത്തവണ അവൾക്ക് ബർത്ത്ഡേക്ക് കുറേ സർപ്രൈസ് കിട്ടി. ഈ സർപ്രൈസ് ഗിഫ്റ്റ് ഹാമ്പറെല്ലാം ഷാനത്തേൻ്റെ മോള് സഫയാണ് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ ആ ഒരു സർപ്രൈസ് ഒക്കെ ഭയങ്കര, അതും ഒരു ഭയങ്കര ഹാപ്പി ആയിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ ബർത്ത്ഡേ കേക്കെല്ലാം കഴിഞ്ഞ് അതിന് ശേഷം നമ്മൾ പിന്നെ ഫുഡായിട്ട് ഓർഡർ ചെയ്തത് കുട്ടൻ ബിരിയാണിയായിരുന്നു കേട്ടോ. ഞാൻ ഈ ഒരു റെസ്റ്റോറൻറ്റ് പരസ്യം ചെയ്തപ്പോൾ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ വലിയ ആഗ്രഹമായിരുന്നു ഇവിടെ വന്നിട്ട് കുട്ടൻ ബിരിയാണിയൊക്കെ കഴിക്കണം. അങ്ങനെ ഞങ്ങൾ കുട്ടൻ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. പിന്നെ സ്റ്റാർട്ടറായിട്ട് ജ്യൂസും പൈനാപ്പിളിൻ്റെ ജ്യൂസും അതുപോലെ പിന്നെ നമ്മൾ ഫ്രൂട്ട് സലാഡും ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഒക്കെ ആയിരുന്നു ഓർഡർ ചെയ്തത് കേട്ടോ. ഞങ്ങൾ കുറച്ച് പേരേ ഉള്ളായിരുന്നു, വരാമെന്ന് ഉദ്ദേശിച്ചവരൊന്നും വന്നതും ഇല്ലായിരുന്നു. അങ്ങനെ നമ്മൾ ബർത്ത്ഡേ ഒക്കെ നല്ല അടിച്ച് പൊളിച്ചു കേട്ടോ. അപ്പം അതിനുശേഷം അമാനു വന്നു കേട്ടോ. എന്നെ കാണാഞ്ഞിട്ട് അമാനു വന്നു. കാരണം ഞാൻ പറഞ്ഞായിരുന്നല്ലോ സിനിമയ്ക്ക് പോകണമെന്ന്. അപ്പോൾ ഈ റെസ്റ്റോറൻറ്റിലെ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇനിയിപ്പം വീട്ടിലോട്ട് പോകണ്ട, അതുവഴി നമുക്കങ്ങ് സിനിമയ്ക്ക് പോകാമെന്ന് പറഞ്ഞായിരുന്നു ഷെഫി. അങ്ങനെ ഞാൻ ഒരു ഫുഡിൻ്റെ ടൈമൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് അമാൻ വന്നു. അങ്ങനെ അമാനു മർജിക്ക് ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറഞ്ഞ് അങ്ങനെ അന്നേരം അബ്ദുള്ള വന്നില്ല കേട്ടോ. അബ്ദുള്ള അന്നേരം പിണങ്ങിയിരിക്കുവാണ്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ അവിടുന്ന് പിരിയുവാണ്. അപ്പം ഇതൊക്കെയായിരുന്നു എൻ്റെ കൂട്ടുകാരിയുടെ ബർത്ത്ഡേയുടെ വിശേഷങ്ങൾ കേട്ടോ. ഇവിടെ നമ്മുടെ നാട്ടിലെ പോലെ ഒരുപാട് കണ്ടൻറ്റും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആകുമ്പം അതെടുത്തൊരു കണ്ടൻറ്റാക്കിയിട്ട് എടുത്തിടുന്നതാണ്. അല്ലാണ്ട് പിന്നെ ഡേ ഇൻ my ലൈഫൊക്കെ ഉള്ളു. കുറേ പേര് ചോദിച്ചിരുന്നു ഡേ ഇൻ my life ഒന്നും ഇപ്പോൾ കാണുന്നില്ലല്ലോ എന്ന്. ഇൻഷാ അല്ലാ എല്ലാം ഇടാട്ടോ. കുറച്ച് പേർക്ക് ബ്യൂട്ടി ടിപ്സാണ് വേണ്ടത്, കുറച്ച് പേർക്ക് ഡേ ഇൻ my life. അപ്പോൾ എല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ട് ഞാനൊരു വീഡിയോ ഇൻഷാ അല്ലാ വിടുന്നുണ്ട്. അപ്പം ഇത്രയൊക്കെയായിരുന്നു എൻ്റെ ബർത്ത്ഡേയുടെ കൂട്ടുകാരിയുടെ ബർത്ത്ഡേ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാ വീണ്ടും പുതിയൊരു വീഡിയോ കാണുന്നവരെല്ലാവരോടും സ്നേഹം മാത്രം.